അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ബീഫ് കറി ഉണ്ടാക്കാം.
നമുക്ക്
അതിന് ഇപ്പോൾ ഒരു രണ്ട് കിലോ ബീഫുണ്ട്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി വാല വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വെക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആദ്യം നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ആയി വന്നിട്ട് ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ സബോള ആദ്യം ഇടാം. കുക്കറിലിട്ട് വേവിക്കാനാണ്. അപ്പോൾ അത് ഇങ്ങനെയാക്കി വേവിക്കുമ്പോൾ ബീഫ് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. സ്വല്പം ചാറൊന്നായ ഒരു കുഴപ്പമില്ല, നല്ല രസമുണ്ടാകും. അപ്പോൾ ആദ്യം തന്നെ കുക്കറിൽ ഈ സബോള ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വരട്ടെ. ഇപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി കുറച്ചിടാം. ബാക്കിയുള്ളത് നമുക്കിനി വേറെ താളിപ്പുണ്ടാക്കുമ്പോൾ ഇടാം. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില അതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. അപ്പോൾ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വഴന്ന് വന്നപ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. അത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഇത് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഞാൻ പൊടിച്ചതാണ്, ഉണക്കി പൊടിച്ചതാണ് അതിൻ്റെ ഗരം മസാല. അതെല്ലാം കൂടി അതിൽ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇനി അതെല്ലാത്തിലും നന്നായി ഇളക്കി നമുക്ക് ബീഫിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ആദ്യം ഈ ഇത് ഇത് നന്നായി അതിൽ നന്നായി ഇളക്കി മറിച്ചെടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലിത് കട്ടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ മര്യാദയ്ക്ക് ഇളക്കില്ല, എല്ലാതും കൂടി ഇട്ടാൽ ചിലപ്പോൾ നമുക്ക് ഇത്ര സുഖത്തിൽ ഇളക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ടാമത്തെയും കൂടി ഇടുക. എന്നിട്ടത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതാദ്യം ഇടുക.
ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇതിൽ നമ്മളെന്തായാലും ഞാൻ പരിപ്പാലാണ് വെച്ചോണത്, എന്നാൽ പോലും എന്താ വെള്ളം മുഴുവൻ വാർന്നു പോവില്ല. അപ്പം അതിൽ എന്തായാലും വെള്ളം ഉണ്ടാവും. അപ്പം പിന്നെ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ യോജിപ്പിക്കുക. നന്നായി ഇളക്കി, ഇപ്പം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് അഞ്ചോ ആറോ വിസിലടിക്കുന്നവരെ, ഞാനിപ്പോൾ ഒരു ആറ് വിസിൽ വരെ വെക്കും. കാരണം നന്നായി വേവണം പൂക്കുള്ള കാരണം. അത്രയ്ക്ക് അങ്ങോട്ട് ഇതാവുണ്ടെങ്കിൽ ഒരു അഞ്ച് വിസിലൊക്കെ അടിച്ച്, അതും കുക്കറിൻ്റെ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇതടച്ചതിന് ശേഷം വെയിറ്റ് വെച്ച് നമുക്ക് വിസിലടിക്കുന്നത് നോക്കി വേവ് നോക്കി എടുക്കാം. അപ്പം അതിന് താളിപ്പ് ശരിയാക്കാനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ആദ്യം തന്നെ ഞാൻ ചുമന്നുള്ളിയാണ് എടുക്കുന്നത്. ചുമന്നുള്ളി ഒരു പത്ത് പന്ത്രണ്ട് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ആ ചുമന്നുള്ളി ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതങ്ങനെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. അപ്പം അത് നന്നായി വഴന്ന് വരണം. ചുവന്നുള്ളി വെളുത്തുള്ളി നന്നായി വഴന്ന് വന്നതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പച്ചമുളക് തക്കാളിയൊക്കെ ചേർക്കാം നമുക്ക്. എല്ലാം വരട്ടും. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്. അതാണ് ധാരാളം ഇടേണ്ടത്. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. അത് നന്നായി വരട്ടെ, വഴന്ന് വരട്ടെ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും വേപ്പിലയും ഒക്കെ ഇടാം അതിലേക്ക്. പച്ചമുളക് വേപ്പില രണ്ടും ഇട്ടു.
അപ്പോൾ തക്കാളി ഒരു വിധമായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പൊടിയിടാം. പൊടിയിടാന്ന് പറഞ്ഞാൽ നമ്മൾ പൊടിയൊക്കെ അതിലേക്ക് ഇട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല. അധികം മസാല ഒന്നുമില്ല. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണ് ചൊറുക്ക. ഇതിലേക്ക് നമ്മുടെ ഇറച്ചി ഇടാം, ഒഴിക്കാം. നല്ല വളരെ ടേസ്റ്റിയായി നമ്മൾ ഉണ്ടാക്കിയ ബീഫ് കറി. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് മല്ലിയില ഇടാം. ലേശം പുതിന മല്ലിയില ഇടാം. നമുക്ക് ഓപ്ഷണലാണെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എന്റെ കയ്യിലുള്ള കാരണം ഞാൻ പുതിന മല്ലിയില ഇട്ടാണ്. ഇനി തിളപ്പിക്കണമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.